പറ്റി നമ്മൾ തുടക്കം കുറിക്കുകയാണ്. എന്താണ് കംഫോർട്ട് സോൺ എന്നതിനെപ്പറ്റി വളരെ വിശദമായി സാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ജീവിതത്തിൻ്റെ വളർച്ചയിൽ എത്രമാത്രം ഇതിന് പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ അറിയാത്തൊരു വിഷയം, എങ്ങനെയാണ് ഇതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നമ്മൾ ജീവിതത്തിൻ്റെ കരിയറിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെപ്പറ്റി നമുക്ക് വളരെ വിശദമായി സംസാരിച്ച് മനസ്സിലാക്കി തരികയും അതിൽ നിന്നുണ്ടായ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും കാരണങ്ങളും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമ്മളിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, എങ്കിലും എൻ്റെ ഒന്ന് രണ്ട് ചെറിയ അനുഭവങ്ങൾ ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ സംസാരിച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറഞ്ഞ വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ഇലക്ട്രിക് ലൈനുമായി അതിൻ്റെ വയറിങ്ങും കാര്യങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മാറ്റങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയത്. ഞാൻ അന്ന് ഇതിന് മുമ്പ് പറഞ്ഞല്ലോ ഡിഷാൻറ്റീനയുടെ കാര്യം, അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുത്തി. കാരണം നമ്മൾ അന്നും ഇന്നും ഞാൻ ആ ഒരു പണി തന്നെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഈ അവസ്ഥയിൽ എനിക്ക് എത്താൻ കഴിയില്ല, അത് സാമ്പത്തികമായ ഈ വളർച്ചയിൽ എനിക്ക് എത്താൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് ഈ ഡിഷാൻറ്റീന എന്ന പുതിയ ഈ തിയറിയിലേക്ക് ഞാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്, കാരണം അന്ന് എനിക്ക് സാമ്പത്തികമായും നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് ഞാനത് പഠിച്ച്, അത് ഞാനും മറ്റൊരു സുഹൃത്തും പാടെ കൂടി സ്വമേധയാ പഠിച്ചുണ്ടാക്കി അതിൽ നിന്നുണ്ടായ ഒരു അനുഭവം നിന്നാണ് ഞാൻ ഈ സാമ്പത്തികമായ വളർച്ച നമ്മളോരോരുത്തർ കെട്ടിടാതെ പുതിയ പുതിയ മേഖലകൾ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വളർച്ചയിൽ എത്തിപ്പെട്ടത്. അത് കഴിഞ്ഞ് അതിനൊരു ചെറിയ വിരാമം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, കാരണം അത് നമ്മളെ വളർച്ചക്കും 2-3 രൂപത്തിൽ എനിക്കത് നഷ്ടമാണ് തോന്നിയപ്പോൾ, അത് സാമ്പത്തിക നഷ്ടവും അതിന് പുറമെ നമ്മൾ സാമൂഹിക മതപരമായ കാര്യങ്ങളിൽ പോലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിൽ അത് ഒരു പിന്തിരിപ്പൻ രൂപമായി എനിക്ക് തോന്നിയപ്പോൾ ഞാൻ അതിൽ നിന്നും അതിനവിടെ വെച്ച് അതിന് ശേഷമാണ് ഞാൻ മറ്റ് ബിസിനസ്സുകൾ, ഒരു ബിസിനസ്സിനെ പറ്റി ചിന്തിച്ചു. ആ ബിസിനസ്സിനെ പറ്റി ചിന്തിച്ച് എനിക്ക് അതെന്നെ ഒരാൾ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ എന്നെ ഒന്നിങ്ങനെ പറ്റിച്ചതായി എനിക്ക് തോന്നി. കാരണം ഞാൻ നല്ല വിലക്കൊരു ഷോപ്പ് വാങ്ങി അത് അവർ പറഞ്ഞ മാർക്കറ്റിങ് കച്ചവടമൊന്നും അവിടെ നടന്നിരുന്നില്ല. അപ്പോൾ അന്ന് നല്ലൊരു സംഖ്യ ഞാൻ അയാൾക്ക് അഡ്വാൻസ് കൊടുത്തിരുന്നു. അഡ്വാൻസ് കൊടുത്ത് അവരെന്നോട് പറഞ്ഞ വില കിട്ടാത്ത കച്ചവടം നടക്കാത്തത് കാരണം ഞാൻ പറഞ്ഞു, ഒരു 5000 റിയാലിജ് എനിക്ക് കമ്മിയാക്കി തന്നാലും എൻ്റെ ആ പൈസ തന്ന് എന്നെ ഒഴിവാക്കി കാട്ട് പറഞ്ഞു. അതിലദ്ദേഹം ഞാൻ പൈസ അവിടെ കൊടുത്തു ഇവിടെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്നിങ്ങനെ പേടിപ്പിച്ചു. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അത് വളരെ നല്ലൊരു ബിസിനസ്സായി മാറി. ആ കംഫോർട്ട് സോൺ ഞാൻ പൊട്ടിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ തുറന്ന ഒരു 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 വഴിയിലേക്ക് എന്നെ എത്തിച്ചു തന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിലൊതുങ്ങി നിൽക്കാതെ, നമ്മളിത് എന്നൊരു അനുഭവം പറഞ്ഞത് മാത്രമല്ല, ഈ അനുഭവം തന്നെയാണ് ഇപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഇപ്പോൾ ബിസിനസ്സായി അൽഹംദുലില്ലാ. അതുപോലെ മക്കളെ വിദ്യാഭ്യാസത്തിന് ഞാൻ പ്രാധാന്യം കൊടുത്തു. അതും അവർക്കും തന്നെ ഒരു തുറന്ന വഴിക്കുള്ള സാധ്യത. മറ്റേ ഞാനൊരു ചെറിയ കൃഷിക്കാരനാണല്ലോ. കൃഷിക്കാരൻ ഞാൻ ഈ കൃഷിയുമായി എപ്പോഴും നമ്മളോട് എൻ്റെ ഉപ്പ പറഞ്ഞിരുന്നു, കൃഷി അങ്ങനെ ചെയ്യണം, കൃഷി ഇങ്ങനെ ചെയ്യണം. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു പറമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുറേ അടക്ക അവിടെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴുങ്ങിൻ്റെ മേലൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ ചിന്തിച്ചു, എന്തിനാ ഇനി കഴുങ്ങ് വെക്കണത്, പെറുക്ക ഒരാളെ കിട്ടും തോന്നുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ പുതിയ മേഖലകൾ തിരഞ്ഞെടുക്കുകയല്ലാതെ ഈ പഴയ സമ്പ്രദായത്തിൻ്റെ പിന്നാലെ എത്ര കണ്ട് നടക്കുന്നുവോ നമുക്ക് അത് വിജയം ആയി തീർക്കാൻ വലിയ പണിയാണ്. ഇപ്പോൾ പല യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കാർഷിക മേഖലയിൽ തന്നെ വളരെ ഉയർന്നൊരു അങ്ങനത്തെ ഒരു സംവിധാനം ഓക്കെ. പക്ഷേ ഈ പഴഞ്ചൻ സംവിധാനം കൊണ്ട് ഇനി നമുക്ക് വലിയൊരു രക്ഷയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതിനനുസരിച്ചുള്ള ഏത് മേഖലയാണെങ്കിലും, ഇപ്പോൾ നമ്മൾ കാർഷിക മേഖലയാണെങ്കിലും വ്യാവസായിക മേഖലയാണെങ്കിലും ഉയർന്ന നല്ല മെഷീനറി വാങ്ങിക്കൊടുത്തിട്ട്, ഇപ്പോൾ ഞാൻ ഒരു ഒരു സാധനം ഉണ്ടാക്കണ ഒരു പ്രൊഡക്റ്റിലെ ഒരു ഓഫീസിൽ ഒരു ചങ്ങായിട്ട് സുഹൃത്തിനായിട്ട് കുറേ നേരം സംസാരിച്ചിട്ട് കിടന്നു. അന്ന് അതൊരു 10 കൊല്ലം മുമ്പാണ്. അപ്പോൾ അവൻ പറയും, നമുക്ക് ഇതൊന്ന് കൺട്രോൾ ചെയ്യണമെങ്കിൽ എത്ര പീസ് പ്രൊഡക്റ്റ് ചെയ്യണമെന്ന് പോലും ഈ തന്ന കമ്പനിയാണ് നമുക്ക് തരുന്നത് എന്ന്. അപ്പം നമ്മളിത് മെഷീൻ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിന്മേൽ നമുക്ക് ഇഷ്ടംമാതിരി പ്രൊഡക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. അതിൻ്റെ കൺട്രോൾ അടക്കം ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ചെയ്യുന്ന കമ്പനി, ഈ മെഷീൻ തന്ന കമ്പനിക്കറിയാൻ പറ്റുന്നത് എത്ര പീസ് ഉണ്ടാക്കും. ഈ ആ ഒരു 10 കൊല്ലം, 10-20, 10-15 കൊല്ലം മുമ്പാണ് ഇപ്പോൾ സംഭവം എന്നോട് അയാൾ പറഞ്ഞത്. ഇന്നിപ്പോൾ അത് നമുക്കത് മനസ്സിലാക്കാനെന്നിപ്പോൾ നമുക്ക് റിമോട്ടിലും മൊബൈലിലും വഴികളിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. അന്നും അതിന് സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറയുന്നത് രണ്ടാമത് അത് അവരെ തന്നെ കൊടുന്ന് നമ്മൾ പറയണം. അപ്പോൾ അത് അവരതിൻ്റെ പ്രോഗ്രാമൊക്കെ മാറ്റിയാൽ വീണ്ടും നമുക്ക് പ്രൊഡക്റ്റ് കൂടുതലായി കിട്ടും. അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഈ കംഫർട്ട് സോൺ പോലത്തെ കാര്യങ്ങളെ നമ്മൾ സംസാരിച്ച് അത് നമ്മൾ ജീവിതത്തിൽ അനുഭവമാക്കി മാറ്റിയാൽ മാത്രമേ നമുക്കിനി വളരെ ഭംഗിയായി മുന്നോട്ട് പോകാനും, നമുക്ക് മാത്രമല്ല നമ്മുടെ ഈ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും മുന്നോട്ട് പോകാൻ നമ്മൾ ഈ കണ്ടതല്ല കാണാനുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിച്ചു കൊണ്ടേയിരിക്കണം. അപ്പം തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച എൻ്റെ ഈ മഹൽ വ്യക്തികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും പറഞ്ഞുകൂടി ഞാൻ നിർത്തുന്നു.